തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഒ പി ബ്ലോക്കിൽ രോഗി ലിഫ്റ്റിൽ കുടുങ്ങിയ സംഭവത്തിൽ മൂന്ന് ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തു എന്ന വാർത്തകൾ പുറത്തുവരികയാണ്. രണ്ട് ലിഫ്റ്റ് ഓപ്പറേറ്റർമാർ, ഒരു ഡ്യൂട്ടി സർജൻ എന്നിവരെയാണ് ഇപ്പോൾ അന്വേഷണ വിധേയമായി തന്നെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മെഡിക്കൽ കോളേജിന്റെ ഓർത്തോ ഒ പിയിലേക്ക് വന്ന ഉള്ളൂർ സ്വദേശി രവീന്ദ്രൻ നായരാണ് ഇക്കഴിഞ്ഞ നാളിൽ ലിഫ്റ്റിനുള്ളിൽ അകപ്പെട്ടു പോയത്. ഈ സംഭവത്തിൽ അടിയന്തരമായി അന്വേഷിച്ച് നടപടി സ്വീകരിക്കാൻ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. പിന്നാലെയാണ് മൂന്ന് പേർക്ക് ഇപ്പോൾ സസ്പെൻഷൻ ലഭിച്ചിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. അതായത് രവീന്ദ്രനെ നിലവിൽ മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു. ചികിത്സ തുടരുകയാണെന്നും ആരോഗ്യനില തൃപ്തികരമാണെന്നുമാണ് അധികൃതർ ഇപ്പോൾ പറയുന്നത്. അതേസമയം തിങ്കളാഴ്ച രാവിലെ ലിഫ്റ്റിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനിടെയാണ് രോഗിയെ ലിഫ്റ്റിനുള്ളിൽ കണ്ടെത്തുന്നത്. അതായത് നടുവേദനയെ തുടർന്ന് ഇക്കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കാണ് രവീന്ദ്രൻ നായർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ഓർത്തോ വിഭാഗത്തിലെ ലിഫ്റ്റ് കേടാവുകയായിരുന്നു. ഈ സമയത്താണ് രവീന്ദ്രൻ ലിഫ്റ്റിനുള്ളിൽ കുടുങ്ങിപ്പോയത്. അതേസമയം ഒന്നാം നിലയിൽ നിന്ന് ലാബിലേക്ക് പോകുന്നതിനിടെയാണ് ലിഫ്റ്റ് നിന്നുപോയതും. എന്നാൽ കേടായ ലിഫ്റ്റിനുള്ളിൽ ആരെങ്കിലും കുടുങ്ങിയിട്ടുണ്ടോ എന്നത് അധികൃതർ നോക്കിയിട്ടുണ്ടായിരുന്നില്ല എന്നതാണ് രൂക്ഷമായ വിമർശനത്തിന് കാരണമാകുന്നത്. മാത്രമല്ല, ഞായറാഴ്ചയും കഴിഞ്ഞ് തിങ്കളാഴ്ച രാവിലെ ലിഫ്റ്റ് തുറന്നു നോക്കിയപ്പോഴാണ് മലമൂത്ര വിസർജ്യങ്ങൾക്കിടയിൽ രവീന്ദ്രൻ കിടക്കുന്നത് ലിഫ്റ്റ് ഓപ്പറേറ്റർ കണ്ടത്. അതുമാത്രമല്ല, പുറത്തുള്ളവരുമായി ആശയവിനിമയം നടത്താൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ലെന്നാണ് രവീന്ദ്രൻ പറയുന്നത്. ലിഫ്റ്റിൽ കയറിയതിന് പിന്നാലെ വലിയ ശബ്ദത്തോടെയും കുലുക്കത്തോടെയും ലിഫ്റ്റ് നിന്നുപോയി. ഈ സമയം തന്റെ ഫോൺ താഴെ വീണ് പൊട്ടിയെന്നും രവീന്ദ്രൻ പറയുന്നു. ലിഫ്റ്റിൽ കുടുങ്ങിയതിന് പിന്നാലെ വാതിലിൽ പലവട്ടം അടിച്ചെങ്കിലും ആരും തന്നെ തന്റെ നിലവിളി ശ്രദ്ധിച്ചിരുന്നില്ല എന്നും രവീന്ദ്രൻ പ്രതികരിക്കുകയാണ്. അതേസമയം ശനിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെ രവീന്ദ്രന്റെ കുടുംബം അദ്ദേഹത്തെ കാണാനില്ല എന്ന് ചൂണ്ടിക്കാട്ടി മെഡിക്കൽ കോളേജിൽ പരാതി നൽകിയിരുന്നു. അതായത് ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെച്ച് രവീന്ദ്രനെ കാണാനില്ല എന്നായിരുന്നു ഈ പരാതി. അതേസമയം തിങ്കളാഴ്ച പുലർച്ചെ ആറു മണിക്കാണ് രവീന്ദ്രനെ കണ്ടെത്തുന്നത്. നാൽപ്പത്തിരണ്ട് മണിക്കൂർ നേരമാണ് ഇദ്ദേഹം ലിഫ്റ്റിൽ അകപ്പെട്ടു പോയതും. അതേസമയം നടുവേദനയെ തുടർന്ന് അസ്ഥിരോഗ വിഭാഗത്തിലെ ഡോക്ടറെ കാണുന്നതിനായിട്ടാണ് രവീന്ദ്രൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒ പി വിഭാഗത്തിലെത്തുന്നത്. രവീന്ദ്രൻ കയറിയത് തകരാറിലായിരുന്ന ഒരു ലിഫ്റ്റിലായിരുന്നു. തുടർന്ന് ഇദ്ദേഹം ലിഫ്റ്റിനകത്ത് അകപ്പെട്ടുപോയി. രവീന്ദ്രന്റെ ഫോൺ നിലത്ത് വീണ് പൊട്ടിയത് കാരണത്താൽ ഇയാൾക്ക് പുറത്തുള്ള ആൾക്കാരെ ബന്ധപ്പെടാൻ സാധിച്ചില്ല. അതിനാൽ തന്നെ ലിഫ്റ്റിൽ കുടുങ്ങിയ വിവരം ആരെയും വിളിച്ചറിയിക്കാൻ കഴിഞ്ഞില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതുമാത്രമല്ല, ആശുപത്രിയിലുള്ള മറ്റാരുടെയും ശ്രദ്ധയിൽ ഇക്കാര്യം പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഗുരുതരമായ അനാസ്ഥയിലേക്ക് വിരൽ ചൂണ്ടുന്നത്. ഇതിനിടെ ലിഫ്റ്റ് ഓപ്പറേറ്റർ ലിഫ്റ്റ് ലോക്ക് ചെയ്ത് പോവുകയും ചെയ്തു. ഞായറാഴ്ചയായതിനാൽ അടുത്ത ദിവസം ആരും ലിഫ്റ്റിനടുത്ത് എത്തുകയോ തുറക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെച്ച് രവീന്ദ്രനെ കാണാതായതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ കുടുംബമാണ് ആശുപത്രിയിൽ പരാതി നൽകിയത്. എന്നാൽ ഇദ്ദേഹത്തെ കണ്ടെത്താനായിട്ടില്ല. പിന്നീട് തിങ്കളാഴ്ച രാവിലെയോടെ ലിഫ്റ്റിന്റെ തകരാറ് പരിഹരിക്കുന്നതിനായി തൊഴിലാളി എത്തി തുറന്നപ്പോഴാണ് അവശനിലയിൽ മലമൂത്ര വിസർജനത്തിൽ മുങ്ങി രവീന്ദ്രനെ കണ്ടെത്തുന്നത്. തുടർന്ന് അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. അതേസമയം രക്തസമ്മർദ്ദം സംബന്ധിച്ച് ബുദ്ധിമുട്ടുകളല്ലാതെ കാര്യമായ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഈ സംഭവത്തിൽ ഇപ്പോൾ വിശദമായ അന്വേഷണമാണ് ആരോഗ്യമന്ത്രി ആവശ്യപ്പെടുന്നത്. News desk Karma News.